മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭവനിൽ ആചരിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവ ഇതിനോടനുബന്ധിച്ച് നടത്തി.
കേരളത്തിലെ ഏറ്റവും ജനപ്രിയ നേതാക്കളിൽ ഒരാളും വികസന നായകരായ മുഖ്യമന്ത്രിമാരിൽ ഒരാളുമായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം നാട് വിപുലമായി ആചരിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ നാടൊട്ടുക്കും നടന്നു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനം കായംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായി തന്നെയാണ് ആചരിച്ചത്. കായംകുളം കോൺഗ്രസ് ഭവനിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി പ്രകാരം കേരളത്തിലെ നൂറുകണക്കിന് വരുന്ന വിദ്യാർത്ഥി കുട്ടികൾക്ക് കേൾവിശക്തി ഉണ്ടാക്കിക്കൊടുത്ത ബഹുമാന്യനായ നേതാവ്. അതുപോലെ തന്നെ ചികിത്സാ സഹായം ക്യാൻസർ രോഗികൾക്കും കിഡ്നി രോഗികൾക്കും അതുപോലെയുള്ള മാരകമായ അസുഖം ബാധിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഏറ്റവും കൂടുതൽ ചികിത്സാ സഹായം നൽകിയ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ വികസനത്തിന് കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി സാറ് തന്നെയായിരുന്നു. ഇന്ന് വിഴിഞ്ഞം പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം നടത്തിയപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് പോലും പരാമർശിക്കാതെ ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ തമസ്കരിക്കുവാൻ ശ്രമിച്ചെങ്കിൽ ഇന്ത്യൻ ജനതയുടെ, കേരളീയരുടെ മനസ്സിൽ ആ വിഴിഞ്ഞം പദ്ധതി എന്ന മഹത്തായ പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിയത്, അത് പ്രാവർത്തികമാക്കിയത് ശ്രീ ഉമ്മൻചാണ്ടിയാന്നുള്ളത് എല്ലാവർക്കും അറിയാം. കണ്ണൂർ വിമാനത്താവളം ഉൾപ്പെടെയുള്ള, കൊച്ചിൻ മെട്രോ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ വികസനത്തിന് നാഴികക്കല്ലാകുന്ന എല്ലാ പദ്ധതികളും ഏർപ്പെടുത്തിയത് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. അങ്ങനെയുള്ള ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ വേർപാട്.
സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി, DCC general സെക്രട്ടറിമാരായ A J Shah Jahan, A P Shah Jahan, Avinash Gangan, A M Kabir, M R Salim Shah, P C Ranji, Ansari Koyikkaleth, V M Ambilimon, Prashant Iruva, വയലിൽ സന്തോഷ്, രാജൻ പിള്ള, ഷെഫി വാലയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.